അസ്സലാമു അലൈക്കും. Life Fashionന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അനാർക്കലി ചുരിദാറിൻ്റെ കളക്ഷനും കൊണ്ടാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിൻറ്റിൽ വരുന്ന അനാർക്കലി കട്ടിങ്ങാണ് കേട്ടത്. ഇതിൻ്റെ നെക്ക് പോർഷൻ വന്നിട്ടുള്ളത് റൗണ്ട് നെക്കാണ്. അവിടെ ഒരു കട്ടിങ്ങും വരുന്നുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഈ ചൂടിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. കളറ് പോവുകയൊന്നും ചെയ്യാത്ത നല്ല കോട്ടനാണ് കേട്ടോ അത്. പാൻറ് വന്നിട്ടുള്ളത് നല്ല വിടുത്തൊക്കെ ഉള്ള പാൻറ്റാണ് കേട്ടോ. ഒരു ഭാഗം അലാസ്റ്റിക്, ഒരു ഭാഗം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഇതുണ്ട് കേട്ടോ. പിന്നെ ഷോൾ വന്നിട്ടുള്ളത് ഇങ്ങനൊരു പ്രിൻ്റ് കേട്ടോ. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. തലയിലൊക്കെ ഇട്ടാൽ അവിടെ നിന്നോളൂ. കോട്ടനാന്ന് കരുതിക്കാണ്ട് ആരും കളറ് പോകുന്നൊന്നും കരുതണ്ട കേട്ടോ. നല്ല നല്ല കമ്പനി ചുരിദാറാണ്. സൂര്യജ്യോതി എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് കേട്ടത്. ഇത് മെറൂണിൽ ഇങ്ങനൊരു പ്രിൻ്റ് വരുന്നുണ്ട് കേട്ടോ. സെയിം സാധനം തന്നെയാണ്, മെറ്റീരിയലും എല്ലാം. ഇത് XXL വരുന്നത്. ഇതിൻ്റെ നെക്ക് വരുന്നത് ഈ മോഡൽ കേട്ടോ. ഇത് നമ്മൾ 880-നാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ ഓഫറായിട്ട് 700 രൂപക്കാണ് കൊടുക്കണത് കേട്ടോ. ഇത് XXL എന്നാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിതിൻ്റെ അളവൊക്കെ ഒന്ന് നോക്കാം. XXL ഉണ്ടോ ഇല്ലയെന്നൊക്കെ ഒന്ന് അളവ് നോക്കാം. ഇത് XXL ഇല്ല കേട്ടോ. 44 42 ഉള്ളൂ കേട്ടത്. അപ്പോൾ XL എടുത്താൽ മതി. ഇതിന് മുൻപൊരു വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ ലെങ്ത്ത് ഒരു 45 അരയൊക്കെ ആയിരുന്നു കേട്ടോ വന്നിരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് 48.5 ഉണ്ട് കേട്ടോ. ലെങ്ത്ത് കൂടുതലാണ്. ഇനി ലെങ്ത്ത് കൂടുതൽ വേണ്ട എന്നുള്ളവർക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇതിൻ്റെ ഷോൾ വരുന്നത് ഈ പ്രിൻ്റാണ് കേട്ടോ ഷോളിന് വരുന്നത്. ഇതിൻ്റെ പാൻറ്റ് നീർത്തി നോക്കാത്തൊക്കെ മടക്കി വെക്കണ്ടേന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഞാൻ ആവശ്യമുള്ളവർ പറയുകയാണെങ്കിൽ കാണിച്ച് വാട്സപ്പിൽ ഫോട്ടോ വിടാം കേട്ടോ. ഇത് ചെറിയ പ്രിൻറ്റിലാണ് കേട്ടോ ഇത് വരുന്നത്.
ചെറിയ പ്രിന്റിലൊരു പിങ്ക് കളറൊക്കെ ആയിട്ട് ഷോള് വരുന്നത് ആ പ്രിന്റാണ് കേട്ടോ. പാൻറ് വന്നിട്ടുള്ളത് ഇതും ലൈറ്റ് കളറിൽ വരുന്നൊരു ചുരിദാറാണ് അനാർക്കലിയിൽ. എല്ലാം ഒരേ സെയിം സാധനം തന്നെയാണ്, പ്രിന്റിന് മാത്രം മാറ്റമുള്ളൂ കേട്ടോ. അളവും കാര്യങ്ങളും പ്രൈസൊക്കെ ഒരേപോലെ തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതൊക്കെ ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ എടുക്കട്ടത്. അത്രയും വില കുറച്ചിട്ടാണ് നമ്മളിത് തരുന്നത്. പിന്നെ ഷോള് വരുന്നത്, പാൻറ്, അടുത്തത് നല്ല ലാവണ്ടർ കളറിൽ വരുന്ന ഒരു ചുരിദാറാണ് കേട്ടോ. ഇത് ഫോണിൽ അതേ കളറായിട്ടല്ല കാണിക്കണത്. ഞാൻ തമന്നയിൽ കൊടുക്കുമ്പോൾ അതിന്റെ കറക്റ്റ് കളർ ഞാൻ കാണിക്കാം കേട്ടോ. ഫോണിൽ വേറൊരു കളറായിട്ടാണ് കാണുന്നത്, ഈ കളറല്ല ശരിക്കിനും. അതിന്റെ ഷോൾ അതാ വന്നിട്ടുള്ളത്. ശരിക്ക് കാണുമ്പോൾ ഇതിലും ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അടുത്തത് ഇങ്ങനെ മെറൂണിലൊക്കെ വരുന്നൊരു പ്രിൻ്റ് കേട്ടോ. ഷോൾ വന്നിട്ടുള്ളത് മെറൂണിൽ ഇതേപോലൊരു പ്രിൻ്റ് കേട്ടോ. പാൻറ്. ഇതിന്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ എക്സലാണ്, എക്സൽ എടുത്താൽ മതി. പിന്നെ ഇതിന്റെ പ്രൈസ് വരുന്നത് 700 രൂപ, ഫ്രീ ഷിപ്പോട് കൂടിയാണ് തരുന്നത്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യട്ടോ. എല്ലാം ഓരോ പീസേ ഉള്ളൂ. അടുത്ത വീഡിയോയും കൊണ്ടുവരുന്നത് വരെ അസ്സലാമു അലൈക്കും.